വരിക എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കൽ Basheer ഇൻ്റെ വയലാലിൽ വീട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ അത് മനസ്സിൻ്റെ ഒരു തിരിച്ചു പോക്കുമാണ്, മുന്നോട്ടുള്ള ഒരു പ്രയാണവുമാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ നമ്മളിലേക്ക് തന്നെ തിരിച്ചു പോകും. ഞാനിങ്ങോട്ട് വരുമ്പോഴൊക്കെ ആലോചിക്കായിരുന്നു, കടന്നു വരുന്ന വഴികൾ, പരിസരം, സമൂഹം, കാലം, കഴിഞ്ഞു പോയ കാലം, നടപ്പുകാലം, വരാൻ പോകുന്ന കാലം, ഇതിനൊക്കെ കൂട്ടിച്ചേർക്കുന്ന വലിയൊരു കണ്ണിയാണ് Basheer. Basheer ഒരു എഴുത്തുകാരൻ എന്നുള്ള പരിധിയൊക്കെ വിട്ടുപോയി വലിയൊരു മനുഷ്യത്വത്തിൻ്റെ, മനുഷ്യസ്നേഹത്തിൻ്റെ, ഇന്ത്യയുടെ, ലോകത്തിൻ്റെ, ഭൂമിയുടെ, ആകാശത്തിൻ്റെ ഒക്കെ ഒരുപാട് പെരുമ, ഒരുപാട് ബന്ധങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, നമുക്ക് നമ്മിലേക്ക് തന്നെ നോക്കാൻ നമ്മെ സഹായിക്കുന്ന, നമ്മുടെ അകത്തേക്കൊരു വഴി തുറന്നു തരുന്ന ഒരു പ്രതിഭാസമാണ് Basheer. സാധാരണ പറയുന്ന മാതിരിയുള്ള എഴുത്തുകാരൻ, സാഹിത്യകാരൻ എന്നൊക്കെയുള്ള വിശേഷണമൊക്കെ Basheer ഇന് അത്ര ചേരുന്നതല്ല. അതിൻ്റെയൊക്കെ അപ്പുറത്താണ് Basheer. Basheer അമ്മാതിരിയുള്ള പതിവ് പ്രയോഗങ്ങൾ, പതിവ് ശൈലികൾ, പതിവ് രീതികൾ, അതിനൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട്, എന്നുവെച്ച് ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ Basheer വളരെ ശാന്തമായിട്ട് നിസ്സംഗമായിട്ടാണ് ഇതൊക്കെ ചെയ്തത്. Basheer വളരെ ശാന്തമായി വലിയൊരു വിപ്ലവകാരിയെ പോലെ പ്രവർത്തിച്ചു. കലാപമുണ്ടാക്കാതെ കലാപകാരിയായി, വിപ്ലവമുണ്ടാക്കാതെ വിപ്ലവകാരിയായി. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ വലിയ സ്പർശം സൃഷ്ടിച്ച ഇന്നും അത് നിൽക്കുന്നു എന്നുള്ളതാണ്, തലമുറയിലൊക്കെ നിൽക്കുന്നു എന്നുള്ളതാണ്. കുട്ടികൾ മുതൽ ആബാലവൃദ്ധം ജനങ്ങൾ മലയാളി സമൂഹത്തിൽ വിശേഷിച്ചും Basheer ഇൻ്റെ ഒരു പ്രഭാവം കെടാതെ ജ്വലിച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് Basheer ഇൻ്റെ നിത്യജീവൻ. ഒരു എഴുത്തുകാരന് ഇതിനേക്കാളും വലിയ ഭാഗ്യമില്ല. നിത്യജീവനാണ് Basheer, അതൊരിക്കലും മറഞ്ഞു പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ നമ്മളെന്തൊക്കെ ഓർക്കുന്നു. ഞാനിവിടെ വന്നിരുന്നിട്ട് ഞാൻ Basheer ഇൻ്റെ അടുക്കൽ വന്ന ആളാണ്. പിന്നെ ഫാബിത്തെ Basheer ഇൻ്റെ കാലശേഷം പലതവണ രവി അവിടെ ഇരിക്കണ്, സന്തോഷിപ്പോൾ ഒരു പക്ഷേ ഇവിടെ അത്ര അധികം ഇവിടെ ഈ വീടുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ അതൊക്കെ കഴിഞ്ഞിപ്പതാ ഇപ്പോൾ ഈ ഒരു കാലത്തും നമ്മൾ Basheer ഇനെ ഓർക്കുന്നു, Basheer ഇനെ ഓർക്കുന്നു, കഴിഞ്ഞു പോയ കാലത്തെ ഓർക്കുന്നു, ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. അതേസമയം വെറും ഒരു ഭൂതകാലത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലല്ലത്, നമുക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തിയാണ്, അതിലുള്ള കാഴ്ചപ്പാടാണ്. Basheer ഒരു ഉൾക്കാഴ്ചയുമാണ്, ഒരു കാഴ്ചപ്പാടുമാണ്.